നമസ്കാരം. മറ്റു പാർട്ടികളിൽ നിന്ന് എന്നും ഒരു പിടി മുന്നിൽ തന്നെയാണ് bjp. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുപടി മുന്നേ ചുവട് വെച്ചാണ് bjp പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ bjp എന്തു ചെയ്താലും വ്യക്തമായ കണക്കുകൂട്ടലോടെയായിരിക്കും. അതുകൊണ്ട് തന്നെ വ്യക്തമായ പ്ലാനോടുകൂടി തന്നെ ഉത്തരേന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളിലും bjp മുഖ്യമന്ത്രിയെ തീരുമാനിച്ചത്. ഓരോ സംസ്ഥാനത്തും സാമുദായിക പ്രാതിനിധ്യം കണക്കിലെടുത്താണ് ഉപമുഖ്യമന്ത്രിമാരെയും ഉൾപ്പെടുത്തി ബാലൻസിങ്ങിന് ശ്രമിച്ചത്. മധ്യപ്രദേശിൽ ഒ ബി സി, രാജസ്ഥാനിൽ നിന്ന് ബ്രാഹ്മണ, ഛത്തീസ്ഗഡിൽ നിന്ന് ആദിവാസി എന്നീ വിഭാഗങ്ങളിൽ നിന്നാണ് bjp മുഖ്യമന്ത്രിമാരെ കണ്ടെത്തിയത്. അറുപത് വയസ്സിന് താഴെയുള്ള വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ളവരെയാണ് പരിഗണിച്ചത്. bjp Rajasthan ഭരിക്കാൻ തുടങ്ങിയ ശേഷം ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ മുഖ്യമന്ത്രിയാണ് ഭജൻലാൽ ശർമ്മ. ഗുജ്ജർ, മീണ വിഭാഗങ്ങൾ തമ്മിൽ പരസ്പരം പോര് നടക്കുന്നതിനാൽ ഇരു വിഭാഗത്തിൽപ്പെട്ടവരെയും ഒഴിവാക്കി. എട്ട് ശതമാനം ജനസംഖ്യയുള്ളവരും മുപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ സ്വാധീനമുള്ളവരുമായ ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നാണ് നേതാവിനെ കണ്ടെത്തിയത്. പത്തു ശതമാനം ജനസംഖ്യയുള്ള രാജ്പുത് വിഭാഗത്തിൽ നിന്ന് ദിയാകുമാരിയെയും പതിനേഴ് ദശാംശം എട്ട് മൂന്ന് ശതമാനം ജനസംഖ്യയുള്ള പട്ടിക വിഭാഗത്തിൽ നിന്ന് പ്രേംചന്ദ് ബൈരവയെയും ഉൾപ്പെടുത്തി. രാജസ്ഥാനിൽ ഇക്കഴിഞ്ഞ പത്തു വർഷമായി മുഴുവൻ ലോക്സഭാ സീറ്റുകളിലും എൻ ഡി എ സ്ഥാനാർത്ഥികളാണ് ജയിക്കുന്നത്. ഇത്തവണ റിസ്ക് ഒഴിവാക്കാനാണ് കൃത്യമായ സന്തുലനം. നാൽപ്പത്തിരണ്ട് ശതമാനം ഒ ബി സിയുള്ള മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാനെ മാറ്റിയാണ് പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള മോഹൻ യാദവിനെ മുഖ്യമന്ത്രിയാക്കിയത്. ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നും രാജേന്ദ്ര ശുക്ല, പട്ടിക വിഭാഗത്തിൽ നിന്നും ജഗദീഷ് ദേവ്ഡ എന്നിവരെ ഉപമുഖ്യമന്ത്രി പദത്തിലേക്കും എത്തിച്ചു. മുപ്പത് ദശാംശം ആറ് രണ്ട് ശതമാനം ജനസംഖ്യയുള്ള പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് bjp ആദ്യമായി മുഖ്യമന്ത്രിയാക്കിയത് വിഷ്ണുദേവ് സായിയെയാണ്. ഒ ബി സിയിൽ നിന്നും അരുൺ സാവോയെയും ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്ന് വിജയ് ശർമ്മയെയും ഉപമുഖ്യമന്ത്രിമാരാക്കി. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിൽ ഒരു സീറ്റും ഛത്തീസ്ഗഡിൽ രണ്ട് സീറ്റും മാത്രമാണ് bjpയിൽ നിന്നും വഴുതിപ്പോയത്. തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള സീറ്റുകൾ കുറയുമെന്ന് കണക്കാക്കിയാണ് ഹിന്ദി ഹൃദയഭൂമിയിൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് bjp കൃത്യമായി ശ്രദ്ധിക്കുന്നത്. കന്നി എം എൽ എ പോലും മുഖ്യമന്ത്രിയാക്കുന്നത് മാസങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രം ശ്രദ്ധിച്ചാണ്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.